മലയാളത്തിന്റെ മെഗാസ്റ്റാർ ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ mammootty തന്നെയാണ്. വമ്പൻ ഹിറ്റുകളുമായി ഒരു ഭാഗത്ത് മോഹൻലാൽ തന്റെ സാന്നിധ്യം വീണ്ടും അറിയിക്കുമ്പോൾ തന്റെ വിശ്രമത്തിന് ശേഷമുള്ള തിരിച്ചുവരവിൽ വമ്പൻ ഹിറ്റുകളുമായി mammoottyയും ഒപ്പം നിൽക്കും എന്ന് തന്നെ കരുതാം. ഇപ്പോൾ ഇതാ mammootty വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഒരു ഭാഗത്ത് mammoottyയുടെ തിരിച്ചുവരവിന്റെ സന്തോഷം ആരാധകർ പങ്കുവയ്ക്കുമ്പോൾ മറുവശത്താകട്ടെ അതീവ ദുഃഖവാർത്തയും. mammoottyയുടെ കുടുംബം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഈ വാർത്ത കേട്ട്. mammoottyയുടെ വിജയകരമായ ജീവിതയാത്രയിൽ എപ്പോഴും താങ്ങും തണലുമായി നിന്ന ആളാണ് ഭാര്യ സുൽഫത്ത്. സുൽഫത്തിന്റെ പിതാവ് പി എസ് അബു അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് അക്ഷരാർത്ഥത്തിൽ mammoottyയുടെ കുടുംബത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. എന്നും mammoottyയുടെ വിജയയാത്രയിൽ താങ്ങും തണലുമായി സുൽഫത്തിന്റെ പിതാവും mammoottyയെ കൈപിടിച്ചുയർത്തിയിരുന്നു. മട്ടാഞ്ചേരിയിലെ സ്റ്റാർ ജംഗ്ഷനിലെ വീട്ടിൽ വെച്ച് രാവിലെ ഏകദേശം ഒമ്പത് മണിക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഏകദേശം തൊണ്ണൂറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തന്റെ പിതാവിന്റെ വിയോഗത്തിൽ മനംനൊന്തിരിക്കുകയാണ് സുൽഫത്തും. കുറച്ചു നാളുകളായി mammoottyയും സിനിമാ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വിശ്രമത്തിലായിരുന്നു. mammoottyയുടെ തിരിച്ചുവരവ് വലിയ രീതിയിൽ ആരാധകർ ആഘോഷിക്കുന്നതിനിടയിലാണ് ദുഃഖവാർത്തയും എത്തിയിരിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.